ഈ വർഷം തിയേറ്റർ റിലീസിന് വന്ന വിനീത് ശ്രീനിവാസൻ സിനിമയാണ് അദ്ദേഹത്തിന്റെ OruJaathiJathakam എന്ന് പറഞ്ഞ സിനിമ. സിനിമ തിയേറ്റർ റിലീസിന് വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. സിനിമേന്റെ മൂന്ന് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് നിമിഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനായിട്ട്. OruJaathiJathakam സിനിമയുടെ റെസ്പോൺസ് പരിശോധിക്കുകയാണെങ്കിൽ നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമയുടെ ആദ്യ ദിവസത്തെ ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അമ്പത്തിമൂന്ന് ലക്ഷത്തിനടുത്താണ് സിനിമയുടെ അപ്രോക്സിമേറ്റ് ഓപ്പണിംഗ് ബോക്സ് ഓഫീസ് ആയിട്ട് കാണാൻ സാധിക്കുന്നത് കേരളത്തിൽ നിന്ന് സിനിമയ്ക്ക്. രണ്ടാം ദിവസം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എൺപത്തിയഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു കോടി പതിനേഴ് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് സിനിമ കേരള ബോക്സ് ഓഫീസിന് മാത്രം രണ്ട് പോയിൻറ്റ് അമ്പത്തിയഞ്ച് കോടിയാണ് നേടിയിരിക്കുന്നത്. രണ്ട് കോടി അമ്പത്തിയഞ്ച് ലക്ഷം. സിനിമയ്ക്ക് നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഒരു ഫുൾ ടൈം കോമഡി എന്റർടൈനർ തന്നെയാണ് നിലവിൽ കാണാൻ സാധിക്കുന്ന സിനിമ റെസ്പോൺസ് പരിശോധിക്കുകയാണെങ്കിൽ. എന്തായാലും സിനിമ കണ്ടവരെന്തായാലും സിനിമേന്റെ അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യുന്ന നമുക്കൊരു ജാതി ജാതകം എന്നാണ് സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനായിട്ട്. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ടും സിനിമ ബോക്സ് ഓഫീസ് അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS.